ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും വിക്രമൊക്കെ വലിയ ആശ്വാസത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. വക്കീൽ എന്തായാലും വിക്രത്തിന്റെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള തെറ്റുമില്ലെന്നൊക്കെ അവരുടെ വക്കീൽ വാദിച്ച് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അടുത്തതായിട്ട് ദീപ വന്നിട്ട് നമ്മുടെ വിക്രത്തിനെതിരെ സംസാരിക്കുകയാണ്. അവൻ നൊന്ത് പ്രസവിച്ച് ഞാൻ തന്നെ ഇവനെ കൊല്ലണമെന്ന് വിചാരിച്ചതാണ്, ഇവന്റെ സ്വഭാവമൊക്കെ അങ്ങനെയാണ് സാറേ എന്നുള്ള എല്ലാ കാര്യങ്ങളും പറയണ കേൾക്കുമ്പോൾ എന്തായാലും വിക്രത്തിന്റെ തെറ്റുകളൊക്കെ കോടതിക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ വിക്രത്തിനെ ജയിലിലേക്ക് പറഞ്ഞയക്കുകയാണ്, കോടതി ശിക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൻ പോകുന്ന വഴിക്ക് പോലീസിന്റെ കൂടെ അവനിങ്ങനെ പോവാണ് കോടതി ജയിലിലേക്ക്. അപ്പൊ നമ്മുടെ പ്രകാശനോട് പറയുന്നുണ്ട്, അവളാണ് അച്ഛൻ തള്ളിക്കളഞ്ഞ അവള്, അവളാണ് എന്റെ ജീവിതം ഇല്ലാതാക്കിയത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം വിക്രം അവിടെ നിന്ന് പോയതിനു ശേഷം ദീപയോട് പ്രകാശൻ പറയാണ്, എടി നീ എന്റെ മോനെതിരെ സാക്ഷി പറഞ്ഞല്ലേ, എത്രയായാലും നിന്റെയും കൂടി മോനല്ലടി, നീ നൊന്ത് പ്രസവിച്ച മോനല്ലടി, എന്നിട്ട് നീ സാക്ഷി പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. അവരൊക്കെ പറഞ്ഞ് പറയിപ്പിച്ചതാവൂലേ നിന്നെ കൊണ്ട് എന്നൊക്കെ ചോദിക്കാണ് കല്യാണിയും കിരണിയൊക്കെ. അപ്പൊ ആ സമയത്ത് ഭാനുമതി അമ്മ പറയുന്നുണ്ട്, അതെ ഒരിക്കലും അല്ല, അവരൊന്നും പറയിപ്പിച്ചതല്ല ഇവളെ കൊണ്ട്, ഇവൾക്ക് സ്വയം തോന്നിയതാണ് അവനെതിരെ സാക്ഷി പറയണമെന്ന്. പിന്നെ ഞാനും പറഞ്ഞു അങ്ങനെ തന്നെ വേണമെന്ന്, അതുകൊണ്ടാണ് ഇവള് പറഞ്ഞത്, അതിലെന്താ തെറ്റ് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും പ്രകാശൻ അവിടെ നിന്ന് വളരെ സങ്കടപ്പെട്ടിട്ടാണ് കോടതിയിൽ നിന്നും പോകുന്നത്. അതേ സമയത്ത് കല്യാണിയെ വെല്ലുവിളിക്കൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് നേരെ നമ്മുടെ വിക്രാണെങ്കിൽ ജയിലിലേക്ക് ചെല്ലുകയാണ്. അപ്പോ ഗംഗ ഇപ്പൊ കിടക്കുന്ന അതേ സെല്ലിലേക്ക് തന്നെയാണ് വിക്രം ചെല്ലുന്നത്. അങ്ങനെ വിക്രവും ഗംഗയും ഒരേ സെല്ലിൽ ആകുന്നുണ്ട്. എന്തായാലും അവരുടനെ തന്നെ പുറത്തിറങ്ങാനുള്ള വഴികളൊക്കെ നോക്കുന്നുണ്ട്. പുറത്തിറങ്ങിയ കല്യാണിയെ കൊല്ലാനൊക്കെയുള്ള തീരുമാനത്തിലൊക്കെയാണ്. എന്തായാലും അവരങ്ങനെ ഒരു ആശ്വാസത്തിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. Okay friends, bye, thank you.